മുസ്ലിമാണോ അല്ലേ എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവരെ കൊന്നില്ലേ? അവരെ നിങ്ങൾ മുസ്ലിങ്ങളെന്ന് തന്നെയല്ലേ പറയുന്നത്? പിന്നെ ഇത്രയൊക്കെ വിശ്വസിച്ച് നമുക്ക് പിന്നെ ഇത് വിശ്വസിക്കുന്നതിന് എന്താണ് പ്രയാസം? തീർന്നിട്ടില്ല. വിവരക്കേടുകൾ പൊളിച്ചടുക്കാൻ തന്നെയാണ് ഇന്നത്തെ തീരുമാനം. പക്ഷെ അതിനിടയ്ക്ക് ബുദ്ധിയുള്ള ആളുകളും ഉണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നുമല്ല.
ഇസ്ലാമിനും കമ്മ്യൂണിസത്തിനും പൊതുവിൽ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് ജനാധിപത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
സത്യം.
അത് പറയുന്നതിൽ ബേജാറുണ്ട്, പക്ഷെ സത്യമാണ്. കാരണം ഇസ്ലാമിലെ ഈ സുന്നി ഷിയ സംഘർഷത്തിന്റെ തുടക്കം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. എന്താ സത്യത്തിൽ സംഭവിക്കുന്നത്? 632 CE Muhammad മരണപ്പെടുകയാണ്. മുഹമ്മദിനൊരു ജൂത സ്ത്രീ ആട്ടിൻ ഇറച്ചിയിൽ വിഷം ചേർത്ത് കൊടുക്കുന്നു.
കുളമ്പില് ആടിന്റെ കാലിൽ വിഷം ചേർത്ത്.
മുഹമ്മദ് അത് കഴിക്കുന്നു. മുഹമ്മദ് വളരെയധികം കഴിവുകളൊക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ട് എന്താണ് നിലവിളിച്ചുകൊണ്ട് ഐഷാര മടിയിൽ കിടന്ന് മുഹമ്മദ് മരിക്കണേണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് മുഹമ്മദ് അവസാനമായിട്ട് പറയുന്നത് വളരെ എന്താണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാചകമാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് നിങ്ങൾ ജൂതന്മാരെ ക്രിസ്ത്യാനികളും വെറുതെ വിടരുത്, അതാണ് പറഞ്ഞത്. അപ്പോ അതിനുശേഷം എന്ത് സംഭവിച്ചു?
ഏതൊരു മനുഷ്യനും മരണാസന്നനാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയല്ലേ ആളുകൾക്ക് പകർന്നു കൊടുക്കും. എന്താണെങ്കിലും നമ്മൾ ചാവാനായി. ജീവിച്ചിരിക്കുന്നവരെങ്കിലും സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ. അവർക്ക് കടബാധ്യത ഉണ്ടെങ്കിൽ അത്, അവർക്ക് സമ്പത്തുകൾ ഉണ്ടെങ്കിൽ അത്, അതൊക്കെ ഇന്ന ആൾക്ക് കൊടുക്കണം. മക്കളുണ്ടെങ്കിൽ മൂത്ത ആളുകളോട് പറയും, മക്കളെ ഇളയത്തുങ്ങളെ നോക്കണേ, ഇളയവരെ നന്നായിട്ട് വളർത്തണേ, അവരെ പഠിപ്പിക്കണേ, മക്കളെ ഇന്ന ഇന്ന സ്റ്റേജുകളിലേക്ക് എത്തിക്കണേ, ഉമ്മായെ നോക്കണേ, അമ്മയെ നോക്കണേ, സഹോദരങ്ങളെ നോക്കണേ, ഇങ്ങനെയൊക്കെയല്ലേ പറയുക. നബി പറഞ്ഞ എന്താണെന്നറിയാമോ? മരിക്കാൻ പോകുന്നതിന് മുമ്പ്, അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് ജൂതന്മാരെ ഈ അറേബ്യൻ ഉപദ്വീപിൽ നിന്നും നാട് കടത്തണമെന്ന് ആ വാക്കിലുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നന്മ എന്താണ്. അദ്ദേഹം ഈ ലോകത്തിന് പകർന്നു കൊടുത്ത നന്മയുടെ എല്ലാ വശങ്ങളും അതിനകത്തുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തായിരുന്നു അദ്ദേഹം പഠിപ്പിച്ചത്, അദ്ദേഹം പ്രാവർത്തികമാക്കിയത്?
മുഹമ്മദിന്റെ ഡെഡ് ആണെങ്കിൽ ഇവര് ഇരിക്കി നമുക്ക് മടിയിൽ കിടന്ന് മുഹമ്മദ് മരിക്കണേണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് മുഹമ്മദ് അവസാനമായിട്ട് പറയുന്നത് വളരെ എന്താണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാചകമാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് നിങ്ങൾ ജൂതന്മാരെ ക്രിസ്ത്യാനികളും വെറുതെ വിടരുത്, അതാണ് പറഞ്ഞത്. അപ്പോ അതിനുശേഷം എന്ത് സംഭവിച്ചു? മുഹമ്മദിന്റെ ഡെഡ് ബോഡി എടുത്ത് കുഴിച്ചിടുന്നതിനേക്കാളും മുമ്പ് അടി തുടങ്ങി. എന്തിനു വേണ്ടിയാ? ഇസ്ലാമിന്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ ഇവര് ഇരിക്കി നമുക്ക് സംസാരിക്കാൻ തന്നെ പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് ബിരിയെല്ലാം വേണ്ട. ഇവർ അങ്ങനല്ല ചെയ്തത്.
നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്നതിൽ ലൈവില് ഒരു ബഹുമാന്യനായിട്ടുള്ളൊരു വ്യക്തി വന്നിട്ടുണ്ട്. എല്ലാവരും ബഹുമാന്യന്മാരാണ് കേട്ടോ, ആർക്കും ബഹുമാനം കുറവൊന്നുമില്ല.
നാരായണൻ ഭായി ആണ്, എനിക്കറിയുന്ന ആളാണ്, മുൻ വ്യോമസേനയാണ്, ന്യൂഡൽഹി. അപ്പോൾ സർ, താങ്കളെ കണ്ടു, വളരെയധികം സന്തോഷമുണ്ട്. മതത്തിന്റെ മാത്രമല്ല രാഷ്ട്രീയത്തിന്റെയും വിവരക്കേടുകൾ, ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത വസ്തുതകൾ നമുക്ക് തുറന്നു പറയേണ്ടതുണ്ട്. ശക്തമായ രൂപത്തിലൊരു പ്ലാറ്റ്ഫോം തുറന്നു വരുന്നുണ്ട്, തീർച്ചയായിട്ടും അതിലൂടെ വരും. അതിനകത്ത് കോയാ കോളിങ്ങോ കോയാത്തി കോളിങ്ങോ താത്താ കോളിങ്ങോ ഒക്കെ ഉണ്ടാകും. എല്ലാ രൂപത്തിനും നമുക്ക് ഒരല്പം സമയം വേണം, ജീവനും വേണമല്ലോ. അപ്പോ നാരായണൻ സാർ ഞാൻ കണ്ടു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോ വട്ടമേശ സമ്മേളനം കൂടി സക്കറാത്തിൽ മൗത്തിന്റെ നേരം നബി പറയാണ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് നാട് കടത്തണമെന്ന്. നബി നന്മയുള്ള പ്രതീകമായിരുന്നല്ലോ.
ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 50 കൊല്ലം എന്ന് പറഞ്ഞാൽ രക്തരൂചിതമായ
കൊള്ളാം, നമ്മളെ.
വളരെ എന്താണ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വാചകമാണ്. മരിക്കാൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞ് നിങ്ങൾ ജൂതന്മാര് ക്രിസ്ത്യാനികളും വെറുതെ വിടരുത്, അതാണ് പറഞ്ഞത്. അപ്പോ അതിനുശേഷം എന്ത് സംഭവിച്ചു? മുഹമ്മദിന്റെ ഡെഡ് ബോഡി എടുത്ത് കുഴിച്ചിടുന്നതിനേക്കാളും മുമ്പ് അടി തുടങ്ങി. എന്തിനു വേണ്ടിയാ? ഇസ്ലാമിന്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ജനാധിപത്യ വിശ്വാസികളാണെങ്കിൽ ഇവര് ഇരിക്കി നമുക്ക് സംസാരിക്കാന്നെല്ലാം പറഞ്ഞ് ചായയെല്ലാം കുടിച്ച് ബിരിയാണി വേണ്ട. ഇവർ അങ്ങനല്ല ചെയ്തത്. ഇവർ ചെയ്തത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 50 കൊല്ലം എന്ന് പറഞ്ഞാൽ രക്തരൂചിതമായ ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. റാഷിദും ഖാലിഫേറ്റ് എന്ന് പറയും. അതായത് ഒരു വിഭാഗം പറഞ്ഞ് നാലാൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, പിൻഗാമിയായിട്ട് തെരഞ്ഞെടുക്കാം.
തെരഞ്ഞെടുക്കാം.
ഉമറിനെ, ഉസ്മാനെ, അബൂബക്കറിനെ, അങ്ങനെ അലീനെ, അങ്ങനെ നാല് പേരെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കാലിഫായിട്ട് തെരഞ്ഞെടുക്കാന്നില്ല. സുന്നികൾ അങ്ങനെ പറഞ്ഞ്, ഷിയാക്കൾ പറഞ്ഞ് നടക്കൂല, അലീനെ മാത്രമേ പറ്റൂന്ന്. അപ്പൊ ഇവർ രണ്ടാളും തമ്മിൽ ജനാധിപത്യപരമായിട്ട് യാതൊരു പ്രശ്നമല്ല ഉണ്ടായിരുന്നത്. 50 വർഷത്തിനുള്ളിൽ ഇവരെല്ലാവരും കൂടി തല്ലിപ്പിരിഞ്ഞ് എല്ലാ ഈ പറയുന്ന ഇസ്ലാമിന്റെ വലിയ പ്രതിപുരുഷന്മാരെല്ലാം കൊല്ലപ്പെട്ട രീതി കണ്ടു കഴിഞ്ഞാൽ കണ്ണിന്ന് വെള്ളം വരും. അതായത് പുലർച്ചക്ക് ഒട്ടകത്തിനെയും കൊണ്ട് വെള്ളം കൊടുക്കാൻ പോയപ്പോ കൗത്തിന് വെട്ടി കൊന്നാള്, നിസ്കരിക്കാൻ സുജൂദിൽ നിന്നപ്പോ പറകുന്ന് കുത്തിക്കൊന്നാള്, അങ്ങനെല്ലാണ് ഇവരെല്ലാം കൊല്ലപ്പെട്ടിട്ടുള്ളത്.
അബൂബക്കർ മാത്രം, അതിൽ ഒന്നാം ഖലീഫയായ അബൂബക്കർ മാത്രം സാധാരണ രൂപത്തിലുള്ള മരണം.
അതിന്റെ എല്ലാം കണക്കും
ബാക്കി എല്ലാവരും വളരെ കിരാതമായ രൂപത്തെ നമസ്കരിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കിന് പിടിച്ച് ചേർത്ത് നിർത്തിയിട്ട് പള്ളയ്ക്ക് കത്തി. ഉമറിനെ ആണെങ്കിൽ വളരെ രൂക്ഷമായിട്ടാണ് കൊന്നത്. അലിയാണെങ്കിൽ പിന്തുടർന്നു കൊന്നു. അത് പോട്ടെ, മുഹമ്മദ് നബിയുടെ മകളായ ഫാത്തിമയുടെ വീടിന് തീ വെച്ചു, മണ്ണെണ്ണ ഒഴിച്ച്. അവര് ഗർഭിണിയായിരുന്നു രണ്ടാമത്. എന്നിട്ട് ആദ്യത്തെ ട്വിൻസ് ആയിരുന്നല്ലോ. എന്നിട്ട് അടിവയറ്റിന് ചവിട്ടി, ഇടത് കൈ ഒടിഞ്ഞു, കാലൊടിഞ്ഞു. അങ്ങനെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തിട്ടാണ് മരിച്ചത്. അതായത് പ്രവാചകൻ എന്ത് സമാധാനമാണോ ലോകത്തിന് വാരി വിതറിയത്, അതെല്ലാം മറ്റുള്ളവർ അനുഭവിച്ച് തന്നെ തീർന്നു.
ഉണ്ട്, എല്ലാവരും കൊല്ലപ്പെട്ട വർഷമല്ല, ഉമറും ഉസ്മാനും അബൂബക്കർ ഒഴിച്ച് ബാക്കി മൂന്നാൾക്കാരും കൊല്ലപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇസ്ലാമിന് എന്തില്ല, ഇസ്ലാമിന് ജനാധിപത്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നല്ല പറയുന്ന പാർട്ടി ഉണ്ട്. അതെന്തുകൊണ്ട് ഉണ്ട് എന്ന് വെച്ചാൽ ഗതികേട് കൊണ്ടുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് മറ്റേ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഗതികേട് കൊണ്ട് മാത്രമേ ഇവർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായിട്ട് മുന്നോട്ട് പോണതാണ്. ഇസ്ലാമും ജനാധിപത്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
ഇനി കമ്മ്യൂണിസവും ജനാധിപത്യവും തമ്മിലും യാതൊരു ബന്ധവുമില്ല. കാരണം മാർക്സ് വളരെ കൃത്യമായിട്ട്, ഞാൻ വളരെ കഷ്ടപ്പെട്ട് 4-5 വർഷം എടുത്ത് വായിച്ച് ടൈം വേസ്റ്റ് ആക്കിയ ഒരു പുസ്തകമാണ് ദസ് ക്യാപിറ്റൽ. എൻ്റെ അടുത്ത് 3 വോളിയം ഉണ്ട്. അത് പറഞ്ഞാൽ ചെറിയ അക്ഷരം ഇങ്ങനെ ലെൻസ് എല്ലാം വെച്ച് വായിക്കേണ്ട, അങ്ങനെ കഷ്ടപ്പെട്ട് വായിച്ചതാ. വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് സ്റ്റേറ്റ് will wither away. Wither away എന്ന് പറഞ്ഞാൽ ഡിസപ്പിയർ എന്നാണ്. അതായത് എന്ത് സംഭവിക്കും അവസാനത്തിൽ ഒരു വിപ്ലവം നടക്കും. ആ വിപ്ലവത്തിന്റെ എൻഡ് എങ്ങനെയായിരിക്കും? എൻഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഉള്ളത് മുതലാളിമാരുടെ സർവാധിപത്യം, അതങ്ങോട്ട് മാറും. എന്നിട്ട് തൊഴിലാളികളെ സർവാധിപത്യം വരും. അതിലെന്താ കഥ ഉള്ളത്? സർവാധിപത്യം സർവാധിപത്യം തന്നെ. പക്ഷെ മാർക്സ് പറയുന്ന അങ്ങനെയല്ല, മുതലാളിമാരുടെ സർവാധിപത്യം മാറി തൊഴിലാളികളെ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയായി എന്നില്ലാണ് മാർക്സിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത്. മാർക്സിനോ മാർക്സിസത്തിനോ മാർക്സിസത്തിന്റെ മുമ്പിലെ ഹെഗലിസത്തിനോ ഒന്നും തന്നെ ഈ പറഞ്ഞ നമ്മൾ ഇന്ന് പിന്തുടരുന്ന ജനാധിപത്യ മൂല്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഇനി
ഇങ്ങനെയുള്ള നഗ്ന സത്യങ്ങൾ, കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ കൊല്ലപ്പെടേണ്ടുന്ന ലിസ്റ്റുകളിൽ 1, 2, 3 എന്നുള്ള ഇടങ്ങളിൽ സ്ഥാനം പിടിക്കുന്നത്. കേരളത്തിൽ കൊല്ലപ്പെടേണ്ടതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യുക്തിവാദി ഞാനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പച്ചയ്ക്ക് പറയുന്നു? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ എന്താണ്? എന്താണ് മുസ്ലിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇസ്ലാമിക ഖലീഫ കുപ്പായം തയ്ച്ചു വെച്ച് അരിയും മലരും കുന്തിരിക്കവും കച്ചവടം ചെയ്യുന്നതിനു വേണ്ടി ആരാണ് തയ്യാറായി നിൽക്കുന്നത് എന്ന സത്യം ജനങ്ങളോട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ, അത് കൽപ്പിക്കുന്ന ഖുർആനിന്റെ കൽപ്പനകൾ, ഹദീസിന്റെ കൽപ്പനകൾ തുറന്നു പറയുന്നതിന്റെ പേരിൽ കൊല്ലപ്പെടുന്നതിൽ ഒന്നാം സ്ഥാനത്ത് ഞാനായിരിക്കണം എന്നവർ നിർബന്ധിക്കുന്നു. ശരി, ഈ സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ കൊല്ലാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് കൊന്നോളൂ, ഒരു കുഴപ്പമില്ല. ഇത്ര കാലം ജീവിച്ചിരിക്കാമെന്ന് ആരോടും നമ്മൾ എഗ്രിമെന്റ് ഒന്നും ചെയ്തിട്ടില്ല. ജീവിച്ചിരിക്കണം ഇത്ര കാലം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ജീവിക്കാൻ വലിയ പ്രയാസമാണെന്നേ, വലിയ പ്രയാസമാണ് ഈ കാലഘട്ടത്തിൽ ഒന്ന് ജീവിച്ചു പോകണമെങ്കിൽ. ചെലവുകൾ വർദ്ധിച്ചു വരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇരിക്കട്ടെ. അപ്പോ ഇത് പൊളിച്ചടുക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം കേട്ടോ. യുക്തിവാദികളും എക്സ് മുസ്ലിങ്ങളും ഒന്നും ഇനിയും വേണ്ട, അവർക്കൊക്കെ ധൈര്യമായിട്ട് ഇനി മിണ്ടാതൊരു മൂലയ്ക്ക് പോയിരിക്കാം.